ഹായ്, നമസ്കാരം. Rss തലവൻ മോഹൻ ഭഗവത് മുസ്ലിം നേതാക്കളുമായി ചർച്ച നടത്തി. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ കൊടുത്തൊരു വാർത്തയായിരുന്നു ഇത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ അതിനെപ്പറ്റി വാർത്തകളൊന്നും കണ്ടില്ല. മോഹൻ ഭഗവതിനെ കൂടാതെ മുതിർന്ന നേതാവായ ഇന്ദ്രകുമാർ ഉൾപ്പെടെ പല പ്രമുഖ നേതാക്കളും ഇതിൽ പങ്കെടുത്തിരുന്നു. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് 50ഓളം നേതാക്കന്മാർ ഇതിൽ പങ്കെടുത്തിരുന്നു. അതിൽ സുന്നികളിലെയും ഷിയാക്കളിലെയും അതുപോലെ തന്നെ ബറേൽവി, ദിയൂബന്ദ് എന്നീ പ്രസ്ഥാനങ്ങളിലെ പ്രമുഖ നേതാക്കളായിരുന്നു പങ്കെടുത്തിരുന്നത്. മഹാരാഷ്ട്രയിൽ വെച്ച് 3.5 മണിക്കൂറോളം ഒരു അടച്ചിട്ട മുറിയിൽ വെച്ചായിരുന്നു ചർച്ചകൾ നടന്നത്. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലെ അസ്വാരസ്യങ്ങളായിരുന്നു ചർച്ചയിൽ ഉടനീളം ഉണ്ടായിരുന്നത്. അതിൽ ആരാധനാലയങ്ങളെ പറ്റിയുള്ള അവകാശവാദവും അതുപോലെ തന്നെ വഖഫ് വിഷയവും ഒക്കെ ചർച്ചയിൽ വന്നു. മോഹൻ ഭഗവത് പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഇനി ആരും ശിവലിംഗം തിരക്കി മസ്ജിദിൻ്റെ അടിയിൽ പോകേണ്ടതില്ല എന്ന്. അതും ഈ ചർച്ചയായി നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടി വരും. RSSൻ്റെ മുസ്ലിം മഞ്ചാണ് ഈ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. നമുക്കിടയിലെ ചില തീവ്രസ്വരക്കാർ അവർക്ക് നേതാവാകാൻ വേണ്ടിയാണ് പല പ്രശ്നങ്ങളും പല അസ്വസ്ഥതകളും അതുപോലെ തന്നെ പല അവകാശവാദങ്ങളും ഉന്നയിക്കുന്നത്. അതെല്ലാം മനസ്സിലാക്കി സംയമനത്തോടും പരസ്പര ധാരണയോടും നീങ്ങണമെന്നും അതാണ് രാജ്യത്തിൻ്റെ ഹാർമണിക്കും വികസനത്തിനും നല്ലതെന്നും ചർച്ചയിൽ ധാരണയായി. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അപരമതവിദ്വേഷം, വർഗീയത എന്ന ഭൂതത്തെ കുപ്പിയിൽ നിന്ന് ഇറക്കിവിട്ടവർക്ക് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തിടത്താണോ ഈ ചർച്ച ഉണ്ടായതെന്ന് വിമർശനങ്ങളും വരുന്നുണ്ട്. എങ്കിലും ഈ നടന്ന സംവാദത്തെ നമ്മൾ പോസിറ്റീവായി കാണുന്നു. ചർച്ചകളാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു രാഷ്ട്രീയ നാടകത്തിനും അതുപോലെ തന്നെ ഗിമ്മിക്കിനും അല്ല, ആത്മാർത്ഥമായാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തെങ്കിൽ RSSനെ നമ്മൾ ആത്മാർത്ഥമായി തന്നെ അഭിനന്ദിക്കുന്നു.